അവളെ ഓസിക്കൊണ്ട് നിനക്ക് സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന മദ്യം കുടിക്കാനുള്ള യോഗവും നീ ഉണ്ടാക്കി. നിനക്ക് നാണമുണ്ടോടാ? ഇപ്പൊ നീ കുടിച്ചു തീർത്ത ഈ മദ്യത്തിന്റെ എല്ലാം കാശ് തിരികെ തരാൻ പറഞ്ഞാ നീ എന്തോ ചെയ്യും?
അവൻ വേറെ എന്ത് ചെയ്യും? ഇവൻ എന്തായാലും പിച്ചെടുക്കാൻ മടിയാണെന്ന് തോന്നുന്നു. മിക്കവാറും ഹോട്ടൽ മാനേജറിന്റെ കൈയും കാലും ഒക്കെ പിടിച്ച് പാത്രങ്ങൾ കഴുകിയൊക്കെ തടി തപ്പും. ഇനി അതും ഇല്ലെങ്കിൽ ഒരു നാണവും ഇല്ലാതെ ഇവന്റെ ഭാര്യ പ്രയാഗയോട് ഇവൻ കൈ നീട്ടി ഇരക്കും.
പ്രയാഗയുടെ മറ്റൊരു കസിനും പ്രയാഗയുടെ വിരോധികളിൽ ഒരാളുമായ കാവ്യായിരുന്നു അത്. അവൾ കളിയാക്കിക്കൊണ്ട് അർജുനെ നോക്കി ചിരിച്ചു. ഗൗതമും അവിടെയുള്ള മറ്റുള്ളവരും അത് കണ്ട് അർജുനെ നോക്കി കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. എല്ലാ വർഷവും കുടുംബം മുഴുവൻ ഒത്തുചേർന്ന് രേണുകയുടെ ജന്മദിനം ഗംഭീരമായി ആഘോഷിക്കുമായിരുന്നു. എല്ലാവരും അവരുടെ സ്റ്റാറ്റസ് പ്രദർശിപ്പിക്കാൻ വേണ്ടി വിലയേറിയ ആഭരണങ്ങളും ധരിച്ച് അവിടെ എത്തുമായിരുന്നു. അന്ന് ചടങ്ങ് ആരംഭിച്ചയുടനെ രേണുക വേദിയിൽ കയറി സംസാരിച്ചു തുടങ്ങി.
എന്റെ ജന്മദിന പാർട്ടിക്ക് നിങ്ങൾ എല്ലാവരും എല്ലാ വർഷവും ഒത്തുകൂടുന്നത് എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ ഇന്ന് എന്റെ ജന്മദിനം മാത്രമല്ല, അതിനു പുറമെ മറ്റൊരു പ്രധാന കാര്യം നിങ്ങളെ എല്ലാവരെയും കാത്തിരിക്കുന്നുണ്ട്. അതിനു മുമ്പ് എല്ലാവരും ഭക്ഷണം കഴിച്ച് ഈ പാർട്ടി എൻജോയ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെ, എല്ലാവരും ഇവിടെ ഉണ്ടോ? നമുക്ക് പാർട്ടി തുടങ്ങിയാലോ?
രേണുക അത് പറഞ്ഞു കഴിഞ്ഞതും ഏറ്റവും അവസാനത്തെ ആളായി അർജുൻ ആ പാർട്ടിയിലേക്ക് വന്നു ചേർന്നു. അവന്റെ കോലം കണ്ട് രേണുകയും പ്രയാഗയും കുടുംബവും നാണിച്ചു. ഇത് കണ്ട് ഗൗതം തന്റെ ജോലി ആരംഭിച്ചു.
എന്താ അർജുൻ, എല്ലാ വലിയ ബിസിനസ്സുകാരും കൃത്യസമയത്തെത്തി. പക്ഷെ വെറുതെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന നീ ഇത്രയും വൈകിയാണല്ലോ വന്നത്. നീ ഒരു രൂപ പോലും സമ്പാദിക്കാൻ കഴിവില്ലാത്തവനാണെന്ന കാര്യം മനസ്സിലാക്കാം. പക്ഷേ മുതിർന്നവരെ ബഹുമാനിക്കാൻ പോലും നിനക്കറിയില്ല എന്ന് പറഞ്ഞ.
ഗൗതം എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞ അർജുൻ തന്റെ ഭാഗം വ്യക്തമാക്കാൻ ശ്രമിച്ചു.
അമ്മ, അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാ,
അർജുൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ രേണുക ഇടപെട്ടു.
നിന്റെ കാരണങ്ങളൊന്നും ഇവിടെ ആർക്കും അറിയേണ്ട ആവശ്യമില്ല. പാർട്ടി ആരംഭിക്കും.
അർജുൻ മുഖം കുനിച്ചുകൊണ്ട് ആ വേദിയിൽ നിന്നിറങ്ങി. പ്രയാഗയുടെ കുടുംബാംഗങ്ങളെല്ലാം അത് കണ്ട് പരസ്പരം ചിരിക്കാൻ തുടങ്ങി. അർജുൻ പ്രയാഗയുടെ അടുത്ത് ചെന്ന് എന്തുകൊണ്ടാണ് വൈകി വന്നതെന്ന് അവളോട് പറയാൻ ശ്രമിച്ചു.
പ്രയാഗ, ഞാൻ അല്പം വൈകിപ്പോയി. അത്
ഇല്ല അർജുൻ, വെറുതെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി പറയണ്ട. ഞാൻ എത്ര നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഞാൻ വിളിച്ചതല്ലേ? അപ്പൊ അർജുൻ പറഞ്ഞു പ്രധാനപ്പെട്ട എന്തോ ജോലിയുണ്ടെന്ന്. എന്നിട്ടോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തിയില്ലേ? പോട്ടെ, എന്റെ കുടുംബത്തിന്റെ സ്റ്റാറ്റസ് നിനക്ക് അറിയുന്നതല്ലേ? ഒരു നല്ല ഡ്രസ്സ് ധരിച്ച് നിനക്ക് ഇങ്ങോട്ട് വന്നൂടായിരുന്നോ? ചോദിച്ചിരുന്നെങ്കിൽ അതിനുള്ള പണം ഞാൻ നിനക്ക് തരുമായിരുന്നല്ലോ.
എന്താ പ്രയാഗ, നീയും മറ്റുള്ളവരെ പോലെ എന്നോട് പെരുമാറാൻ തുടങ്ങിയോ? നിനക്ക് എന്നെ നന്നായിട്ട് അറിയാവുന്നതല്ലേ? എനിക്കും ആത്മാഭിമാനമുണ്ട് പ്രയാഗ. ഞാൻ നിന്നോട് മുൻപേ പറഞ്ഞിട്ടുള്ളതല്ലേ, എൻ്റെ പ്രൊജക്ട് വിജയിച്ച എൻ്റെ സ്വന്തം പണം കൊണ്ട് ഞാൻ എല്ലാം വാങ്ങും. അതുവരെ എൻ്റെ കൈവശമുള്ള നാലേ നാല് വസ്ത്രങ്ങൾ മതി എനിക്ക്.
അർജുന്റെ വാക്കുകൾ കേട്ട് പ്രയാഗയ്ക്ക് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ തല താഴ്ത്തി പതുക്കെ അവിടെ നിന്ന് മാറി. അർജുന് അതെല്ലാം മനസ്സിലായിരുന്നു. പക്ഷെ അവനും അവളോട് സംസാരിക്കാൻ തോന്നിയില്ല. പക്ഷെ അർജുൻ പ്രയാഗയിൽ നിന്ന് ഒരു പ്രധാന കാര്യം മറച്ചു വെച്ചിരുന്നു. ചില ഒഴിവാക്കാനാവാത്ത കാരണങ്ങളാൽ അവൻ തന്റെ രഹസ്യങ്ങൾ പ്രയാഗയിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു.
ക്ഷമിക്കണം പ്രയാഗ, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇതെല്ലാം ഉടൻ അവസാനിക്കും. നിന്റെ മുഴുവൻ കുടുംബത്തെയും ഞാൻ എൻ്റെ കാൽക്കൽ വീഴ്ത്തും.
അർജുൻ തന്റെ മനസ്സിലാണ് ആ സത്യം ചെയ്തത്. രേണുകയുടെ പിറന്നാൾ ആഘോഷം ഗംഭീരമായി നടക്കുമ്പോൾ മറ്റൊരിടത്ത് കൊച്ചിയിലെ മറ്റൊരു വലിയ ബിസിനസ്സുകാരനും മംഗലത്ത് ഗ്രൂപ്പിന്റെ ഉടമയുമായ കാർത്തികേയൻ കോപം കൊണ്ട് ജ്വലിക്കുകയായിരുന്നു.
എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് അവനെ പിടികൂടാൻ കഴിഞ്ഞോ? നിങ്ങളുടെ മുന്നിൽ എത്ര സമയമുണ്ടായിരുന്നു? എത്രയും പെട്ടെന്ന് അവനെ കണ്ടെത്തിയേ പറ്റൂ. നിങ്ങൾ എന്ത് തേങ്ങ ഇവിടെ ചെയ്തു കൂട്ടുന്നേ?
സർ, അത് ഞങ്ങൾ എല്ലാവരും കഷ്ടപ്പെട്ട് അവനെ തിരയുകയാണ്. പക്ഷെ അവൻ എവിടെയാന്ന് പോലും ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. ഒരു ചെറിയ സൂചന ലഭിച്ചാൽ പോലും ഞങ്ങൾ സാറിനെ അറിയിക്കുന്നതാണ്.
കാർത്തികേയന് തന്റെ സ്റ്റാഫുകൾ പറയുന്നത് കേൾക്കാൻ ക്ഷമയുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ദേഷ്യം അതിന്റെ ഉച്ചസ്ഥായിയിലെത്തി.
എന്ത്? നിങ്ങൾ ഇപ്പോഴും സൂചനകളും കാത്തു നിൽക്കുകയാണോ? ഞാൻ ഇനി പറയാൻ പോകുന്ന എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ. അവനെ എത്രയും വേഗം കണ്ടെത്തുന്നതാ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത്. അല്ലെങ്കിൽ ഈ നിലത്ത് കിടന്നുരുളാൻ പോകുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും തലയായിരിക്കും.
കാർത്തികേയൻ തന്റെ എല്ലാ ജീവനക്കാർക്കും മുന്നറിയിപ്പ് നൽകിയപ്പോൾ അവരുടെ മുഖത്ത് മരണഭയം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. കേരളത്തിലെ മുൻനിര കോടീശ്വരന്മാരിൽ ഒരാളാണ് മംഗലത്ത് കാർത്തികേയൻ. രാഷ്ട്രീയത്തിലും അദ്ദേഹം ഒരു വലിയ ശക്തിയാണ്. മൈത്രേയനേക്കാൾ 50 മടങ്ങ് കൂടുതൽ പണവും ജനശക്തിയും അദ്ദേഹത്തിനുണ്ട്. തനിക്ക് വേണ്ടത് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നേടാൻ കഴിയുന്ന വ്യക്തിയാണ് അദ്ദേഹം. എന്നാൽ ഇത്രയും ശക്തനായ ഒരാൾ ഇപ്പോൾ ആരെയാണ് അന്വേഷിക്കുന്നത്? അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം എന്താണ്? അവരുടെ ജീവനക്കാർക്കിടയിൽ നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. അതേസമയം പാർട്ടിയിൽ പ്രയാഗ ആരോടും മിണ്ടാതെ ഒരു മേശയിൽ ഒറ്റയ്ക്ക് മാറിയിരിക്കുകയായിരുന്നു. തന്റെ ഭാര്യ തന്നിൽ നിന്ന് വളരെ അകലെ നിൽക്കുന്നത് കണ്ടപ്പോൾ സാഹചര്യം കൂടുതൽ വഷളാക്കുന്നത് നല്ലതല്ലെന്ന് അർജുന് തോന്നി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.